munambam സമരം ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നത് മുന്നിൽ കണ്ട് ലീഗിന്റെ കരുനീക്കം ശക്തമാവുകയാണ്. munambam സമരത്തിലൂടെ വഖഫ് നിയമ ഭേദഗതിയിലേക്കുള്ള ദൂരം കുറയുന്നതായാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ. ഭൂരിപക്ഷ പിന്തുണയ്ക്ക് പുറമെ മുനമ്പത്തെ പ്രശ്നബാധിതരായ കാത്തലിക് വിഭാഗത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിലൂടെ രാജ്യമൊട്ടാകെയുള്ള ക്രിസ്ത്യൻ പിന്തുണ ഉറപ്പിക്കുകയും വഖഫ് ഭേദഗതിയിൽ യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യാമെന്ന ബി ജെ പി മോഹമാണ് ഇതോടെ പൊലിയുന്നത്. ലീഗ് നേതൃത്വം വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലുമായി നടത്തിയ കൂടിക്കാഴ്ച ബി ജെ പിയുടെ പ്രതീക്ഷകൾക്കേറ്റ ഒരു അടിയായി മാറിയേക്കാം. മുനമ്പത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല വഖഫ് വിഷയമെന്നിരിക്കെ വഖഫ് വിഷയത്തിൽ ലീഗിന്റെയും കോൺഗ്രസ് എം പിമാരുടെയും നിലപാടുകൾ ഏറെ നിർണായകമാവും. munambam വഖഫ് ഭൂമിയാണ് എന്ന തെളിവുകളുണ്ടെങ്കിലും ഇപ്പോൾ അത് അറുന്നൂറോളം കുടുംബങ്ങൾ വഴിയാധാരമാകേണ്ടി വരുന്ന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് മുനമ്പത്തെ അറുന്നൂറ് കുടുംബങ്ങളുടെ മാത്രമല്ല, മറിച്ച് ഇന്ത്യയിലെവിടെയും ആരുടെ ഭൂമിയിലും വഖഫിന് അവകാശം സ്ഥാപിക്കാനാവുമെന്നും അതിനാൽ തന്നെ വഖഫ് ഭേദഗതിയുടെ ആവശ്യകത എന്താണെന്നും അതിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്നും ജനങ്ങൾക്ക് ബോധ്യം വരുത്താൻ ബി ജെ പിക്ക് മുനമ്പത്തിലൂടെ എളുപ്പത്തിൽ സാധ്യമാകുമായിരുന്നു. munambam വിഷയം എത്രയും വേഗം പരിഹരിക്കേണ്ടത് ലീഗിന്റെ കൂടി ആവശ്യമായി മാറിക്കഴിഞ്ഞു. വഖഫ് ഭൂമി വിൽക്കാനാവില്ലെന്നിരിക്കെ അത് വിൽപ്പന നടത്തിയ ഫറൂഖ് കോളേജ് അധികൃതരും പ്രതിസ്ഥാനത്തായതുകൊണ്ട് ഈ വിഷയം കുടിയേറ്റമെന്നാരോപിച്ച് ഒഴിപ്പിക്കാനുമാവില്ല. ലീഗ് നേതാക്കൾ munambam നിവാസികളോട് ഐക്യദാർഢ്യം അറിയിച്ചിട്ടുണ്ട്. കോടതിയിലേക്ക് വിഷയം കൊണ്ടുപോയി പരിഹരിക്കാൻ ശ്രമിക്കും. ഇവിടെ വേണ്ടത് മതമൈത്രിയാണ്. ഇത് മാനുഷിക പ്രശ്നമാണ്. അറുന്നൂറിലധികം കുടുംബങ്ങൾ നേരിടുന്ന പ്രശ്നമാണ്. ഞങ്ങളോടൊപ്പം നിന്നതിൽ നന്ദിയുണ്ട് എന്ന് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പറഞ്ഞു. അതേസമയം സൗഹൃദ അന്തരീക്ഷത്തിലുള്ള ചർച്ചയാണ് ബിഷപ്പ് ഹൌസിൽ നടന്നതെന്ന് ചർച്ചയിൽ പങ്കെടുത്ത മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. തങ്ങളും അഭിവന്ദ്യ പിതാവും പറഞ്ഞത് കൃത്യമാണ്. വളരെ സൗഹൃദ അന്തരീക്ഷത്തിലുള്ള ചർച്ചയാണ് നടന്നത്. munambam വിഷയം വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് സർക്കാർ വിഷയത്തിൽ യോഗം വിളിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഫാറൂഖ് കോളേജ് അധികാരികളുടെയും മുസ്ലിം സംഘടനകളെയും യോഗം വിളിച്ചിരുന്നു. വിഷയം രമ്യമായി പരിഹരിക്കാൻ യോഗത്തിൽ തങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. munambam വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ ഇടപെടലിനെ munambam ഭൂസംരക്ഷണ സമിതി സ്വാഗതം ചെയ്തു.